ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു മൾബറി അച്ചാറുമായിട്ടാണ്. ഈ മൾബറി അച്ചാർ എങ്ങനെയാണ് അച്ചാർ ഇടുന്നതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ വിവരിക്കുന്നത്. ഇത് മൾബറി കുറേയധികം മൾബറി ഉണ്ട്. ഇത് മൾബറിക്ക പഴുത്തതാണത്. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കായം, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി എന്നിവയാണ് ഇതിനേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇവ എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഈ പാചകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമുക്ക് പാത്രം അടുപ്പത്തേക്ക് വെക്കാം. അച്ചാറിടുന്നതിന് വേണ്ടി ഈ ചീനിച്ചട്ടി ചൂടാവട്ടെ. ചീനിച്ചട്ടി ചൂടായിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുകയാണ്. ഇനിയും നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയും അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചുമന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മുളകുപൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കുക. എന്നിട്ട് കുറച്ച് വിനാഗിരി അതിലൊഴിച്ച് കൊടുക്കുക.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ കുറച്ച് കായപ്പൊടി കൂടി അതിലിട്ട് കൊടുക്കുക. അതുപോലെ ഉലുവാപ്പൊടി ഇടുക. അതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മസാലയ്ക്കുള്ളിലേക്ക് നമുക്ക് നമ്മുടെ പഴുത്ത മൾബറി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ അച്ചാറ് റെഡിയായിരിക്കുകയാണ്. മൾബറി പഴുത്തതാണെങ്കിലും അതിന് ചെറിയ പുളി ഉണ്ട്. പുളിയും മധുരവും എല്ലാം കൂടെ ചേർത്ത് നല്ല ഒരു അച്ചാറാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് പകരാം. നമ്മുടെ മൾബറി അച്ചാറ് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും എൻ്റെ ഈ വ്ലോഗ് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.